Canada തെരഞ്ഞെടുപ്പിൽ ഖാലിസ്ഥാനികളുടെ അന്ത്യം കുറിച്ചിരിക്കുന്നു എന്ന സുപ്രധാനമായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന വലിയ രാജ്യത്തിൽ ഒരു തിരിച്ചടിക്കായി നമ്മുടെ രാജ്യം കുതിച്ച് പായുമ്പോഴാണ് ഇപ്പോൾ ഇന്ത്യയെ നേരത്തെ ദ്രോഹിച്ച Canada എന്ന് പറയുന്ന രാജ്യവും അതിനകത്തുള്ള ഒരു സ്ഥലത്ത് ഇസ്ലാമിക ഭീകരവാദികളാണെങ്കിൽ ഒരു സമയത്ത് ഒരു സ്ഥലത്ത് ഖാലിസ്ഥാനി ഭീകരവാദികളാണ്. ഈ ഖാലിസ്ഥാനി ഭീകരവാദികളും ഇസ്ലാമിക ഭീകരവാദികളും പരസ്പരം ലിങ്ക് ചെയ്തിരിക്കുന്നു എന്നുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതായിട്ടുണ്ട്. ഖാലിസ്ഥാനി ഭീകരവാദികൾ ഇപ്പോൾ Canada യിൽ തോറ്റു തുന്നം പാടിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇരുപത്തിനാല് എം പിമാരാണ് ഈ ഖാലിസ്ഥാനി ഭീകരവാദികൾക്കുണ്ടായിരുന്നത്. അതിന്റെ ഒരു പച്ചയിലാണ് ഇവർ അവിടെ കിടന്ന് നെകളിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടി പണ്ടാരമടങ്ങിയിരിക്കുന്നു ഇവറ്റകളെല്ലാം എന്ന സുപ്രധാനമായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു. Khalistani Jagmeet Singh defeated in Canadian election എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മാസീവ് വിക്ടറി ഫോർ ഇന്ത്യ എന്നുള്ളതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറയുന്ന ഇന്ത്യ വിരുദ്ധ ഭരണാധികാരിക്ക് ഒരു വലിയ രീതിയിലുള്ള തിരിച്ചടി അവിടെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ജഗ്മീത് സിംഗിന്റെ പാർട്ടി പന്ത്രണ്ട് സീറ്റുകൾ സെക്യൂർ ചെയ്യാൻ പോലും ഇപ്പോൾ കഷ്ടപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കനേഡിയൻ തെരഞ്ഞെടുപ്പിൽ ജഗ്മീത് സിംഗ് കിങ് മേക്കറായി ഉയർന്നു വന്നിരുന്നു എന്നുള്ളത് ഈ ഘട്ടത്തിൽ നമ്മൾ പ്രധാനമായും ഓർക്കേണ്ട കാര്യമാണ്. ജസ്റ്റിൻ ട്രൂഡോയെ ഒരു സർക്കാർ രൂപീകരിക്കാൻ സഹായിച്ച വ്യക്തിയാണ് ഈ ജഗ് ജഗ്മീത് സിംഗ് എന്ന് പറയുന്ന വ്യക്തി. ഈ ഫെഡറൽ തെരഞ്ഞെടുപ്പിലും ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി, അതായത് എൻ ഡി പി നേതാവ് നിർണായക പങ്ക് വഹിക്കുമെന്ന് പലരും കരുതിയിരുന്നു. എന്നിരുന്നാലും അങ്ങനെ ഒന്നുമല്ല സംഭവിച്ചത്. ബർണബി സെൻട്രലിൽ തന്റെ സീറ്റ് നഷ്ടപ്പെട്ടതായി സമ്മതിച്ചതിനു ശേഷം എൻ ഡി പിയുടെ നേതൃസ്ഥാനം രാജിവെക്കുകയാണെന്നാണ് സിംഗ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയും ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Canada യിലെ പാർട്ടികൾക്ക് ഹൗസ് ഓഫ് കോമൺസിൽ പാർട്ടി പദവിക്ക് ഔദ്യോഗികമായി യോഗ്യത നേടുന്നത് പന്ത്രണ്ട് സീറ്റുകളാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാണ് ഇന്ത്യ എന്ന്. ഇന്ത്യ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നിർണായകമായി ഇടപെടുന്നു എന്നാണ് Canada വലിയ രീതിയിലുള്ള അവകാശവാദം ഉന്നയിച്ചത്. എന്തായാലും ഇപ്പോൾ ഖാലിസ്ഥാനി ഭീകരവാദിയായിട്ടുള്ള ജഗ്മീത് സിംഗിന്റെ പാർട്ടി തോറ്റു, അതിന് ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടു, അയാളുടെ നേതൃസ്ഥാനവും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യൻ പതാക ഓസ്ട്രേലിയന്റെ സ്റ്റേഡിയ ഓസ്ട്രേലിയയുടെ സ്റ്റേഡിയത്തിന് പുറത്ത്, അതായത് സിഡ്നിയുടെ സ്റ്റേഡിയത്തിന് പുറത്ത് ഫുട്ബോളിൽ ഉരുട്ടി, ആ ഫുട്ബോളിൽ കെട്ടി അത് കാലുകൊണ്ട് തട്ടി കളിച്ചപ്പോഴേ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നിങ്ങൾ കോങ്ങി വെച്ചതാണ് എന്നുള്ള ഒരു കാര്യം കൂടെ ഈ സമയത്ത് പറയാതെ പോയാൽ അത് അനുചിതമായി പോകും എന്നുള്ളത് കൊണ്ട് പറയുകയാണ് എന്നാണ് പറയുകയാണ്. എന്തായാലും ഇപ്പോൾ വലിയ രീതിയിലുള്ള തോൽവിയാണ് ഇയാൾക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും Canada യിലെ ഏറ്റവും സ്റ്റൈലിഷ് രാഷ്ട്രീയക്കാരനായിരുന്നു ഈ എൻ എൻ ഡി പിയുടെ ജഗ്മീത് സിംഗ് എന്ന് പറയുന്ന വ്യക്തി. ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിലെ ഒരു നഗരമായ ഒന്റാറിയോയിലെ സ്കാർബറോയിൽ പഞ്ചാബിൽ നിന്നുള്ള ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ മകനായി ജനിച്ച ഒരു വ്യക്തിയാണ് ഇയാൾ. വെസ്റ്റേൺ ഒന്റാറിയോ സർവകലാശാലയിൽ നിന്ന് ജീവശാസ്ത്രത്തിൽ ബിരുദവും ന്യൂയോർക്ക് സർവകലാശാലയിലെ ഓസ്ഫുഡ് ഹാൾ ലോ സ്കൂളിൽ നിന്ന് നിയമത്തിൽ ബിരുദവും നേടി. നാൽപ്പത്തിയാറുകാരനാണ് ഇയാൾ. സിഖ് പൗരനാണ് ഇയാൾ. വർഷങ്ങളോളം ക്രിമിനൽ ഡിഫൻസ് അറ്റോർണിയായാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. പിന്നീട് പ്രവിശ്യ രാഷ്ട്രീയത്തിലേക്ക് കടന്നു. ഒടുവിൽ ഒടുവിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഒന്റാറിയോ നിയമസഭയിലേക്ക് പ്രവിശ്യ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വാൻ വാൻകൂവറിന് കീഴിലുള്ള ബ്രിട്ടീഷ് കൊളംബിയയിലെ ബർണബിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ Canada പാർലമെന്റിലേക്ക് ആദ്യമായി സീറ്റ് നേടിയപ്പോൾ ഇയാൾ ഒരു രാഷ്ട്രീയ വിജയം നേടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വലിയ രീതിയിൽ ഖാലിസ്ഥാനികളെ പിന്തുണയ്ക്കുന്നവർക്കുള്ള വമ്പൻ തോൽവിയാണ് ഇപ്പോൾ കാനഡയിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ടാണ്. News desk news India Malayalam.